ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പുനലൂർ തൂക്കുപാലത്തെക്കുറിച്ചാണ്. കൊല്ലം ജില്ലയിലെ മലയോര പട്ടണമായ പുനലൂരിൽ ജില്ലയുടെ പ്രധാന നദിയായ കല്ലടയാറിൻ്റെ ഇരുകരങ്ങളെയും ബന്ധിപ്പിക്കുന്ന തൂക്കുപാലമാണ് പുനലൂർ തൂക്കുപാലം. തിരുവിതാംകൂർ രാജാവായിരുന്ന ആയില്യം തിരുനാളിൻ്റെ കാലത്താണ് തൂക്കുപാലം നിർമ്മിച്ച് പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുത്തത്. അന്നത്തെ ദിവാൻ നാണുപിള്ളയാണ് കല്ലടയാറിൻ്റെ മുകളിലൂടെ പുനലൂരിൽ തൂക്കുപാലം നിർമ്മിക്കാൻ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്നിൽ അനുമതി നൽകിയത്. ബ്രിട്ടീഷ് സാങ്കേതിക വിദഗ്ധൻ ആൽബർട്ട് ഹെൻറിയുടെ മേൽനോട്ടത്തിൽ രൂപകൽപ്പനയും നിർമ്മാണവും ആരംഭിച്ച് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴിൽ പണി പൂർത്തിയാക്കി. അതിന് മൂന്ന് വർഷങ്ങൾക്കു ശേഷം ആയിരത്തി എണ്ണൂറ്റി എൺപതിലാണ് പാലം പൊതുജനഗതാഗതത്തിനായി തുറന്നു കൊടുത്തത്. തെക്കേ ഇന്ത്യയിലെ തന്നെ ഇത്തരത്തിലുള്ള ആദ്യ സംരംഭമായിരുന്നു ഇത്. തിരുവിതാംകൂർ രാജാവായിരുന്ന ആയില്യം തിരുനാൾ രാമവർമ്മയുടെ കാലത്താണ് പുനലൂർ തൂക്കുപാലത്തിനുള്ള ആവശ്യവും ആശയവും ഉടലെടുത്തത്. അന്ന് തിരുവിതാംകൂർ ദിവാൻ നാണുപിള്ളയായിരുന്നു. അദ്ദേഹം ബ്രിട്ടീഷ് എഞ്ചിനീയറായ ആൽബർട്ട് ഹെൻറിയെ തൂക്കുപാല നിർമ്മാണത്തിൻ്റെ മേൽനോട്ടം ഏൽപ്പിക്കുകയും ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്നിൽ പാലത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. കല്ലടയാറിൻ്റെ ഇരുകരങ്ങളിലുമായി വളർന്നു വന്ന പുനലൂരിൻ്റെ പട്ടണത്തിൻ്റെ ചരിത്ര നാൾ വഴികളിൽ സുപ്രധാന പങ്ക് വഹിച്ച തൂക്കുപാലത്തിൻ്റെ നിർമ്മാണം തമിഴ്നാടുമായുള്ള വാണിജ്യ വ്യാപാര ബന്ധം ത്വരിതപ്പെടുത്തുന്നതിന് വളരെയേറെ സഹായകമായി. ശാന്തമായി ഒഴുകുന്നതായി തോന്നിപ്പിക്കുമെങ്കിലും പൊതുവെ നീരൊഴുക്കും അടിയൊഴുക്കും വളരെ കൂടുതലുള്ള നദിയാണ് കല്ലടയാർ. അതിനാൽ തൂണുകളിൽ കെട്ടിപ്പടുക്കുന്ന സാധാരണ പാലം ഇവിടെ പ്രായോഗികമല്ല എന്നു നിരവധി പരിശ്രമങ്ങളിലൂടെ ബോധ്യമാവുകയും അതുവഴി തൂക്കുപാലമെന്ന ആശയത്തിലേക്ക് എത്തിച്ചേരുകയും ചെയ്തു. കരയോടടുത്ത് തന്നെ രണ്ട് വലിയ കമാന ആകൃതിയിലുള്ള തൂണുകളെ പരസ്പരം ബന്ധിപ്പിക്കുന്ന വിധത്തിൽ ഇരുവശത്തുമായി രണ്ട് കൂറ്റൻ ചങ്ങലകൾ തൂക്കിയിട്ടിരിക്കുകയാണ് ഇതിൻ്റെ പ്രധാന ഭാഗം. ഈ ചങ്ങലകൾ പൂർണ്ണമായും കരഭാഗത്ത് സ്ഥാപിച്ചിരിക്കുന്ന നാല് കിണറുകൾക്കുള്ളിലിറക്കി ശക്തിപ്പെടുത്തുകയും ഒപ്പം മധ്യഭാഗത്തെ കരഭാഗവുമായി സമാന രീതിയിൽ ബന്ധിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. ചങ്ങലയിൽ തൂക്കിയിട്ടിരിക്കുന്ന ഇരുമ്പ് ചട്ടക്കൂടുകളിൽ ഉറപ്പിച്ച തമ്പകം പാളങ്ങൾ കൊണ്ടുള്ള പ്ലാറ്റ്ഫോമിലൂടെയായിരുന്നു വാഹന ഗതാഗതമുൾപ്പെടെ സാധ്യമായിരുന്നത് എന്നത് കൗതുകകരം തന്നെയായ വസ്തുതയാണ്.
ഇരുപതടിയോളം വീതിയും നാനൂറടിയോളം നീളവുമുള്ള തൂക്കുപാലത്തിലൂടെ തമിഴ്നാട്ടിൽ നിന്നുമുള്ള കച്ചവട സംഘങ്ങൾ നിരവധി വന്നുപോയി. മിക്കവരും തിരികെ പോകാതെ പുനലൂർ പരിസര പ്രദേശങ്ങളിൽ തമ്പടിക്കുകയും നിലവിലുണ്ടായിരുന്ന തമിഴ് ചുവയുള്ള സംസ്കാരം കൂടുതൽ ബലപ്പെടുകയും ചെയ്തു. കാളവണ്ടികൾക്കും കുതിരവണ്ടികൾക്കും ശേഷം മോട്ടോർ വാഹനങ്ങളും ഈ പാലത്തിലൂടെ ഗതാഗതം നടത്തിയിട്ടുണ്ട്. പിന്നീട് സമാന്തരമായി തൊട്ടടുത്ത് തന്നെ പുതിയ പാലം വന്നതുകൊണ്ട് ഗതാഗതം മുഴുവനും ആ പാലത്തിലേക്ക് മാറി. എന്നിരുന്നാലും കേരള വാട്ടർ അതോറിറ്റി ഇരു കരകളെയും ബന്ധിപ്പിക്കാൻ പാലത്തിലൂടെ സ്ഥാപിച്ച കൂറ്റൻ ജലനിർമ്മഗന കുഴലുകൾ പൊട്ടിയൊലിച്ച് വാർന്ന ക്ലോറിൻ കലർന്ന ജലം മൂലം വർഷങ്ങൾ മഴ നനഞ്ഞിട്ടും കേടുപാടുകളൊന്നുമില്ലാതിരുന്ന തമ്പകം തടി തട്ടിനും കൂറ്റൻ ചങ്ങലകൾക്കും കേടുപാടുകൾ സംഭവിച്ചിരുന്നു. പുനലൂർ തൂക്കുപാലത്തിൻ്റെ പ്രധാന സവിശേഷതകളിലൊന്നായ പാലത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ചങ്ങലകൾ മുറുകി ഒരു ചലനമുണ്ടാകുമായിരുന്നു. ഇത് പാലത്തിൽ വന്യമൃഗങ്ങൾ കയറിയാൽ ഭയപ്പെടുത്തുന്നതിന് വേണ്ടിയായിരുന്നു അത്രേ. ഇപ്പോൾ തീരെ ഇല്ലാതായിരിക്കുന്നു. തടിത്തട്ടിൽ ഇരുമ്പ് പട്ട പിടിപ്പിച്ച് കൂറ്റൻ ഇരുമ്പാണികളിറക്കി ബലപ്പെടുത്തിയത് തുരുമ്പെടുത്ത് നാശോന്മുഖമായിരിക്കുന്നു. കരിങ്കൽ തൂണുകളിലെ വിടവുകളിലുള്ള ആൽമരത്തൈകൾ കരിച്ചു കളഞ്ഞെങ്കിലും പിന്നെയും വളർന്നു വരുന്നുണ്ട്. സാംസ്കാരിക പ്രവർത്തകരുടെ നിരന്തര നിരന്തര ഇടപെടലുകൾ, നിരവധി നിവേദനങ്ങൾക്കുമൊക്കെ ഒടുവിൽ പുരാവസ്തു വകുപ്പ് പാലത്തിൻ്റെ ഉടമസ്ഥത ഏറ്റെടുത്തതോടെ പാലത്തിൻ്റെ നടുവിലൂടെയുള്ള ജലവിതരണ കുഴൽ മാറ്റി സ്ഥാപിക്കപ്പെട്ടു. പുരാവസ്തു വകുപ്പിൻ്റെ മേൽനോട്ടത്തിൽ കുറേ കൂടി മെച്ചപ്പെട്ട രീതിയിൽ നവീകരണവും ശക്തിപ്പെടുത്തലുമൊക്കെ നടത്തിയത് തൂക്കുപാലം സംരക്ഷിക്കപ്പെടേണ്ട ഒരു സ്മാരകമാണെന്ന ബോധം തദ്ദേശവാസികളിൽ സൃഷ്ടിക്കാനാകുകയും കാൽനടയാക്കാർക്ക് കൂടുതൽ സുരക്ഷിതമായി പാലം മുറിച്ചു കടക്കാൻ അവസരമൊരുക്കുകയും ചെയ്തു. ഇതിനുശേഷം പാലത്തിന്മേൽ വാണിജ്യ പരസ്യമായി പ്രദർശിപ്പിക്കുന്നത് നിർത്തലാക്കി. പാലത്തിൻ്റെ നിർമ്മാണ രഹസ്യവും ഒളിപ്പിച്ചിരിക്കുന്നുവെന്ന് പറയപ്പെടുന്ന വശങ്ങളിലെ കിണറുകളിലും പരിസരത്തും നടത്തിയിരുന്ന ചവറ് മാലിന്യ നിക്ഷേപത്തിനും കുറവുണ്ടായിട്ടുണ്ട്. ഒന്ന് പോയിൻറ്റ് മുപ്പത്തഞ്ച് കോടി രൂപ മുടക്കിയാണ് ഈ തൂക്കുപാലം വീണ്ടും നവീകരിച്ചിരിക്കുന്നത്. പുനരുദ്ധാരണത്തിന് ശേഷം തുറന്നുകൊടുത്ത തൂക്കുപാലം സന്ദർശകരാൽ നിറഞ്ഞു കവിയുകയാണ്. കോൺക്രീറ്റ് പാലത്തെ ഒഴിവാക്കി തൂക്കുപാലത്തിലൂടെ നടന്നാണ് കുട്ടികൾ കല്ലടയാർ മുറിച്ച് കടക്കുന്നത്.
ഫോട്ടോ പകർത്തലും ആഘോഷങ്ങളുമായി അർദ്ധരാത്രിയിലും ഇവിടെ ആളുകൾ സജീവമാണ്. പുനലൂർ പട്ടണത്തിലെത്താൻ കേരളത്തിലെ കൊല്ലം ജില്ലയിലെ ഒരു പ്രധാന പട്ടണമായ പുനലൂർ കൊല്ലം ജില്ലയിൽ തമിഴ്നാട് സംസ്ഥാനവുമായി ഏറ്റവും സമീപം സ്ഥിതി ചെയ്യുന്ന നഗരമാണ്. കൊല്ലം നഗരത്തിൽ നിന്നും നാൽപ്പത്തഞ്ച് കിലോമീറ്ററും തിരുവനന്തപുരം നഗരത്തിൽ നിന്ന് അറുപത്തഞ്ച് കിലോമീറ്ററും പത്തനംതിട്ടയിൽ നിന്ന് അമ്പത് കിലോമീറ്ററും ദൂരത്തായാണ് പുനലൂർ തൂക്കുപാലം സ്ഥിതി ചെയ്യുന്നത്. ഇവയാണ് പ്രധാനപ്പെട്ട സവിശേഷതകൾ.